ആണോ? നിങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തോ വല വലിക്കുന്നതൊക്കെ? ടൂർ എങ്ങനെയുണ്ടായിരുന്നു? നമ്മുടെ ഈ മുതലപ്പൊഴി എങ്ങനെയുണ്ട്? ഓക്കെ, എന്നാ അവർക്കിതൊരു ഭയങ്കര ഹരമായിട്ടാണ് തോന്നുന്നത്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് മാത്രമാണ് ഞങ്ങൾ ഈ വല വലിച്ച് കണ്ടിട്ടുള്ളത്. അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും ചേർന്നിട്ട് ഈ വല വലിച്ച് കയറ്റി അതിൻ്റെ അവസാനം കണ്ടിട്ടേ പോകുള്ളൂ എന്നാണ് പറയുന്നത്. എന്താ ഓരോരുത്തരും
പാടാണ്, ഭയങ്കര പാടുള്ള കാര്യങ്ങള്. കയ്യൊക്കെ ഇങ്ങനെ ഭയങ്കര വേദന.
റെക്കോർഡാക്കി റെക്കോർഡാക്കി എല്ലായിടത്തും കമിതാക്കൾക്ക് വേണ്ടിയിട്ടൊരു സ്ഥലമുണ്ടാവും. അപ്പോൾ അത്തരമൊരു സ്ഥലം ഇവിടെയുമുണ്ട്. പക്ഷേ ഇവിടുത്തെ കമിതാക്കൾക്കുള്ള സ്ഥലം എന്ന് പറയുന്നത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ബോട്ടുകൾ അപകടത്തിൽപ്പെടുന്ന ഏരിയ എന്ന് പറയുന്നത് ഇതാണ്.
ഇപ്പം കുറവാണ്, ആദ്യത്തേലും കുറവാണ്. മുമ്പൊക്കെ ഇഷ്ടം പോലെ ആളായിരുന്നു, ഇപ്പം ആൾ കുറവാണ്.
നമസ്കാരം, പോസിറ്റീവ് ന്യൂസിന് വേണ്ടിയിട്ട് ശ്യാം kadinamkulam മാണ് നിങ്ങളോടൊപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ആദ്യത്തെ റിപ്പോർട്ടിംഗ് ആണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മുതലപ്പൊഴി എന്ന് പറയുന്ന kadinamkulam perumathurayയിലുള്ള മുതലപ്പൊഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. മുതലപ്പൊഴി ഈ അടുത്ത കാലത്തൊക്കെ തന്നെ വാർത്താമാധ്യമങ്ങളിൽ ഒട്ടേറെ വാർത്താ പ്രാധാന്യം പിടിച്ചു പറ്റിയ ഒരു സ്ഥലമാണ്. മത്സ്യത്തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട് അവർ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ അവരുടെ ബോട്ട് അപകടത്തിൽപ്പെടുകയും ഒട്ടനവധി മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിന് ഒരു കുപ്രസിദ്ധിയുണ്ട്. എന്നാൽ അതിനപ്പുറം ഇതിന് മറ്റൊരു മുഖമുണ്ട്. പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന, കടലും കായലും ഒത്തുചേരുന്ന ദൃശ്യഭംഗിയുള്ള, വൈകുന്നേരങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ സൂര്യാസ്തമയം ഉൾപ്പെടെ കാണാൻ കഴിയുന്ന, മനസ്സ് റിലാക്സ് ചെയ്യാൻ കഴിയുന്ന വളരെ സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ മുതലപ്പൊഴി എന്ന് പറയുന്നത്. മുതലപ്പൊഴിയുടെ യഥാർത്ഥ ദൃശ്യഭംഗി ആസ്വദിക്കണമെങ്കിൽ നമുക്ക് ഈ കാണുന്ന പാലത്തിന് മുകളിൽ നിന്ന് കാണണം. അപ്പോൾ നമുക്ക് എന്തായാലും പാലത്തിൻ്റെ മുകളിലോട്ട് പോകാം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലത്തിന് മുകളിലാണ്. ഇവിടുത്തെ ഭംഗി, ഈ പാലത്തിന് മുകളിൽ നിന്നുള്ള ഭംഗി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ മത്സ്യബന്ധന തൊഴിലാളികൾ ഒരുപാട് പേർ മരിച്ച ഒരു ഇടനാഴിയാണ് നമ്മൾ നേരത്തെ കണ്ടത്. നിങ്ങൾക്ക് ഈ ഭാഗത്തു നിന്നുള്ള വ്യൂ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കായലിൻ്റെ ഭംഗി, തൊട്ടടുത്ത് തന്നെ പാലത്തിൻ്റെ ഇപ്പുറത്ത് നോക്കുമ്പോൾ കായലിൻ്റെ ഭംഗിയുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണാം.
ഈ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം മുപ്പതോളം കിലോമീറ്റർ മാത്രം ഉള്ളിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വരാനും ട്രിവാൻഡ്രവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ആറ്റിങ്ങൽ നിന്നാണെങ്കിൽ ഒരു ഏഴോ എട്ടോ കിലോമീറ്റർ അത്രയേ ഉണ്ടാവുള്ളൂ ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ പോകുന്നത് ഈ പാലത്തിന് കീഴിലുള്ള കടൽക്കരയിലേക്കാണ്. അവിടെയാണ് ഒരുപാട് വിശേഷങ്ങളുള്ളത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഞങ്ങൾക്ക് ഇവിടെ എത്തിയപ്പോൾ വളരെ കൗതുകകരമായിട്ട് തോന്നിയത് ഇവിടെ വിനോദസഞ്ചാരത്തിനെത്തിയ കുറേ കുട്ടികളെ, സ്കൂൾ കുട്ടികൾ, അവരും കൂടി ഈ മത്സ്യബന്ധന തൊഴിലാളികളെ സഹായിക്കുകയാണ്. നിങ്ങൾ ആ ദൃശ്യങ്ങളിലോട്ടൊന്ന് നോക്കിക്കോളൂ, എത്ര ഊർജ്ജസ്വലമായിട്ടാണ് അവർ ഈ കാര്യം കൈകാര്യം ചെയ്യുന്നതെന്ന്. നിങ്ങളിവിടെ ഇതിന് ഇത് വിനോദസഞ്ചാരത്തിന് എത്തിയതാണ്.
ആ, വിനോദസഞ്ചാരത്തിനെത്തിയാണ്.
അപ്പൊ നിങ്ങളിത് ഈ മത്സ്യത്തൊഴിലാളികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് കൂടെ കൂടിയതാണ്.
ആ, സഹായിക്കാൻ വേ- ആ, കൂടെ കൂടിയതാണ്.
എങ്ങനെയുണ്ട് വല വലിക്കുന്ന ഒരു ഒരു അനുഭവം? അത് എങ്ങനെയുണ്ട്?
ആദ്യത്തെ അനുഭവമാണ്. പക്ഷേ ഇതൊരു വളരെ രസകരമായ ഒരു അനുഭവമാണെന്നാണ് തോന്നുന്നത്. പക്ഷേ കുറച്ച് പേരെ ഉള്ളെങ്കിൽ കുറച്ച് കഷ്ടപ്പാട് വരും.
കഷ്ടപ്പാട് വേണം, നല്ല വെയിറ്റ് തോന്നുന്നുണ്ടല്ലേ?
ആ, നല്ല വെയിറ്റ്, നമ്മൾ ഇത്ര പേര് ഉൾപ്പെട്ടിട്ടും ഒരുവിധം വെയിറ്റ് തോന്നുന്നുണ്ട്.
മക്കളെ എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട് നമ്മുടെ കട നമ്മുടെ കട കടപ്പുറം? എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ഒരാൾ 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 നിങ്ങൾക്ക് ഇന്ന് ഇന്ന് ദിവസം ഫുള്ളുണ്ടോ? ഇത് ടൂറ് കഴിയാറായോ? പോവോളോ? വല കയറിയിട്ടേ പോകുന്നുള്ളൂ. വാ വാ, എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ. കുട്ടികളുടെ രസകരമായിട്ടുള്ള ഒരു കമന്റ് എന്ന് പറയുന്നത് എൽദോ ഞങ്ങളത് സിനിമയിൽ എടുത്തു എന്നുള്ളതാണ്. എന്തായാലും കുട്ടികൾ വളരെ വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കൂ, അവർ വളരെ വിനോദസഞ്ചാരത്തിന് വേണ്ടിയിട്ട് എത്തിയതാണ് ഈ കടപ്പുറത്ത്. പക്ഷെ അവര് ഈ വലക്കാരോട് കൂടെ കൂടി അവർക്കിതൊരു ഭയങ്കര ഹരമായിട്ടാണ് തോന്നുന്നത്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് മാത്രമാണ് ഞങ്ങൾ ഈ വല വലിച്ച് കണ്ടിട്ടുള്ളത്. അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും ചേർന്നിട്ട് ഈ വല വലിച്ച് കയറ്റി അതിൻ്റെ അവസാനം കണ്ടിട്ടേ പോകുള്ളൂ എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ വിഷ്വൽ ഭയങ്കര രസകരമായിട്ടുള്ള വിഷ്വലാണ്, നമുക്ക് കാണാം.
പാടാണ്, ഭയങ്കര പാടുള്ള കാര്യങ്ങള്.
ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയാം.
കയ്യൊക്കെ ഇങ്ങനെ ആക്കുമ്പോ ഭയങ്കര വേദന.
റെക്കോർഡാക്കി റെക്കോർഡാക്കി. അപ്പോ ഞങ്ങള് ഇത് നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാ വന്നത്? നിങ്ങളുടെ ടൂറ് ഇന്നിപ്പോ എപ്പോഴാണ് അവസാനിക്കുക? രാത്രിയാവും. ഏഹ് അപ്പൊ നിങ്ങൾ ഈ വല വലിച്ചപ്പോ എന്ത് തോന്നി? എന്ത് രസം തോന്നിയാ?
ആണോ? നിങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തോ വല വലിക്കുന്നതൊക്കെ? ടൂർ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മുടെ ഈ മുതലപ്പൊഴി എങ്ങനെയുണ്ട്? ഓക്കെ എന്നാ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇവിടുത്തെ വിനോദസഞ്ചാരികൾ വന്നിറങ്ങുന്ന ഇവിടുത്തെ തീരം, കടൽ തീരം നമ്മൾ കണ്ടു. അവിടെ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ, സ്കൂളിൽ നിന്ന് വന്ന കുട്ടികൾ വല വലിക്കുന്നത് കണ്ടു. വളരെ രസകരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. വളരെ കാ നല്ല കാറ്റോടുകൂടി നോക്കൂ, ഒത്തിരി ആൾക്കാർ ഇവിടെ ഈ സ്ഥലം കാണുന്നതിനായി എത്തിച്ചേരാറുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ ഒരുപാട് പേർ, ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെ എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ്. ഇനി നമുക്ക് കാണാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അപകടം നടക്കുന്ന ഒരു ഏരിയയാണിത്. നമുക്ക് ആ അപകടം സംഭവിക്കുന്നത് എവിടെയാണെന്ന് ഒന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ബോട്ടുകൾ അപകടത്തിൽപ്പെടുന്ന ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. അതായത് കായലിൽ നിന്ന് ബോട്ടുകൾ മത്സ്യബന്ധനത്തിനായി ഈ ഇടനാഴി വഴി കടലിലോട്ട് ഇറങ്ങുമ്പോൾ അവിടെ തിരയടിക്കുകയും ആ ബോട്ടുകൾ മറിഞ്ഞ് അപകടമുണ്ടാവുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ തന്നെ എല്ലായിടത്തും കമിതാക്കൾക്ക് വേണ്ടിയിട്ടൊരു സ്ഥലമുണ്ടാവും. അപ്പോൾ അത്തരമൊരു സ്ഥലം ഇവിടെയുമുണ്ട്. പക്ഷേ ഇവിടുത്തെ കമിതാക്കൾക്കുള്ള സ്ഥലം എന്ന് പറയുന്നത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ആ സ്ഥലം ഒന്ന് കണ്ടിട്ട് വരാം. ഇച്ചിരി കുന്നുപോലെയാണ്, മണൽക്കൂന കൊണ്ടുണ്ടാക്കിയ ഒരു സംഭവമാണ്. വാ, എത്ര നട്ടുച്ച വെയിലായിരുന്നാലും ഈ കാറ്റാടി മരത്തണലിൽ ഇരുന്ന് ഒരല്പം റൊമാൻസൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചു പോകാനും നമ്മുടെ ഈ സ്ഥലത്തിന് കഴിയും. നോക്കിയേ. ഇനി നമുക്ക് കാണാനുള്ളത് ഇവിടെ വന്ന് വൈകുന്നേരങ്ങളിൽ അടിച്ചു പൊളിച്ചു പോവുക മാത്രമല്ല, നല്ല പച്ച മീൻ, അതായത് പിടിച്ചു കൊണ്ടുവരുന്ന, കടലിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരുന്ന മീൻ അറ്റ് എ ടൈം ആ സ്പോട്ടിൽ തന്നെ നമുക്കിവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ കഴിയും. ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ഹാർബർ. അതോടൊപ്പം തന്നെ നമ്മുടെ റോഡ് വക്കിൽ ഇവിടുത്തെ മത്സ്യ തൊഴിലാളികൾ മീൻ വിൽപ്പന നടത്തുന്നുണ്ട്. നമുക്കതും കൂടെ ഒന്ന് കാണാം. ആ അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇവിടെ വിനോദസഞ്ചാരത്തിന് എത്തിക്കഴിഞ്ഞാൽ നമുക്കിവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ വാങ്ങിച്ചുകൊണ്ട് പോകാൻ. ഇതാണ് ഹാർബർ. ചേച്ചി, ഇത് എപ്പോഴും കച്ചവടമുള്ളതാണോ വൈകുന്നേരങ്ങളിൽ?
വൈകുന്നേരം എല്ലാ ദിവസവും കച്ചവടമുണ്ട്.
എല്ലാ ദിവസവും കച്ചവടമുണ്ട്. എങ്ങനെയുണ്ട് സെയിലൊക്കെ? ഇവിടെ വരുന്നവരൊക്കെ വാങ്ങാറുണ്ടോ?
ആളില്ലെങ്കിൽ കച്ചവടം നടക്കൂല. ആളുണ്ടെങ്കിലേ കച്ചവടം നടക്കുള്ളൂ.
അപ്പൊ നിങ്ങൾ വേറെ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് വൈകുന്നേരം ഇവിടെ വരുന്നതാണ്, അതേ ഇവിടെ നിന്ന്?
ഇല്ല, നമ്മളപ്പുറത്ത് ഹാർബറിൻ്റെ അകത്ത് ഇരുന്നിട്ട് ഇവിടെ വരും വൈകുന്നേരം ആകുമ്പോൾ രണ്ട് മണി.
ഓക്കെ. അപ്പൊ എന്നാലും ഒരു അത്യാവശ്യം കച്ചവടമൊക്കെ നടക്കും. ആളുണ്ടെങ്കിൽ ഇപ്പം ഇപ്പൊ ഇവിടെ തിരക്കേറി വരികയാണല്ലോ അല്ലേ?
ഓ,
ഇപ്പം നിരന്തരം ആൾക്കാരൊക്കെ വരുമല്ലോ.
ഇപ്പം ഇപ്പം കുറവാണ്, ആദ്യത്തേനും കുറവാണ്. മുമ്പൊക്കെ ഇഷ്ടം പോലെ ആളായിരുന്നു.
ആ ആ ഇപ്പൊ ആള് കുറവാണ്.
ഇപ്പം ആൾ കുറവാണ്.
അപ്പോൾ മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് ഇപ്പോൾ ആള് കുറവെന്നാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അപ്പോൾ അവർക്ക് കച്ചവടം നടക്കണമെങ്കിൽ ഇവിടെ വിനോദസഞ്ചാരികൾ വരണം, എങ്കിൽ മാത്രമേ അവർക്ക് തൊട്ടടുത്ത് ഹാർബറിൽ നിന്നാണ് അവർ ഈ മത്സ്യം ഇറക്കി കച്ചവടം ചെയ്യുന്നത്. എന്തായാലും അവർക്ക് നല്ല കച്ചവടം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അപ്പോൾ ഏതായാലും കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന നല്ലൊരു അനുഭവം തന്നെയാണ് ഇവിടത്തെ വിനോദസഞ്ചാരം. ആ നമുക്ക് കടൽ കാണാം, കടലിൻ്റെ ഭംഗി ആസ്വദിക്കാം, ആ സൂര്യാസ്തമയം കാണാം, ഒപ്പം വല വലിക്കുന്ന ആളുകളെ കാണാം, മത്സ്യബന്ധന ഹാർബർ കാണാം. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ആ, നമുക്കുണ്ടാക്കുന്ന ആ ഒരു ഒരു യാത്ര തന്നെയായിരിക്കും ഈ മുതലപ്പൊഴിയിലോട്ടുള്ള യാത്ര. എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്, നേരെ മെരുട്ടിയിട്ടുണ്ട്. ക്യാമറാമാൻ ബാഹുലേയനോടൊപ്പം ശ്യാം kadinamkulam, POSTO NEWS.